ഓരോ തൊഴിൽ മേഖലയിലും ആവശ്യമായ അടിസ്ഥാന വൈദഗ്ധ്യം പ്രത്യേക ഹ്രസ്വകാല പരിശീലനത്തിലൂടെ നൽകി യുവാക്കളെ തൊഴിൽ സജ്ജരാക്കുകയാണ് വിജ്ഞാന കേരളത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ധനമന്ത്രി K N Balagopal.
നിങ്ങൾക്ക് എന്ത് തരം ജോലിയുള്ള ആളെയാണ് വേണ്ടത്?
Kottarakkara saint Gregorios കോളേജിൽ വിജ്ഞാന കേരളം സംഘടിപ്പിച്ച മെഗാ ജോബ് ഡ്രൈവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അപ്പൊ നമ്മൾ എന്നിട്ട് നേരെ റിവേഴ്സ് അല്ല, മറ്റേതുപോലെ നമ്മൾ അപേക്ഷിക്കുന്നു, കമ്പനി വരുന്നു, അങ്ങനെയല്ല. കമ്പനിയോട് തന്നെ ചോദിക്കുക, നിങ്ങൾക്ക് മാനുഫാക്ചറോട് ചോദിക്കുക, എങ്കിൽ ഒരു സർവീസ് ഇൻഡസ്ട്രി ആണെങ്കിൽ സർവീസ് ഇൻഡസ്ട്രിയിൽ ആവശ്യം ചോദിക്കുക, കോട്ടയത്തും ആരെ വേണം,
യോഗ്യതയുണ്ടെങ്കിലും ദൂരദേശങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ കഴിയാത്തവർക്ക് പ്രാദേശിക തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിലും വിജ്ഞാന കേരളത്തിന്റെ പ്രവർത്തനം സഹായകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് ചോദിച്ചിട്ട് കൊടുക്കുന്ന ഒരു റിവേഴ്സ് പ്രോസസ് ആണെന്ന് പറയാൻ വേണമെങ്കിൽ വിജ്ഞാന കേരളം ഈ കാര്യത്തിൽ. അതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വിജ്ഞാന കേരളത്തിന്റെ കൂടെ ഭാഗമായിട്ട് കൂടി റിക്രൂട്ട്മെന്റ് വെച്ചത്. ഇപ്പം സ്ഥിരമായി റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ അതിന്റെയൊക്കെ പിന്നെ ഭാഗമായിട്ടാണ് ധാരാളം ആൾക്ക് ജോലി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇവിടെ രാവിലെ മുതൽ ആളുകൾ
സംസ്ഥാനത്തെ തൊഴിൽ രംഗത്ത് നൈപുണ്യ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
കുറച്ചാളുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും കുറച്ചാളുകൾ ഇവിടെ ഇതിന്റെ ഭാഗമായിട്ടുള്ള
പരിപാടിയുടെ ഭാഗമായി മന്ത്രി ഉദ്യോഗാർത്ഥികളുമായും തൊഴിൽദാതാക്കളുമായും നേരിട്ട് സംവദിച്ചു. മെഗാ ജോബ് ഡ്രൈവിൽ അഞ്ഞൂറിലധികം കമ്പനികൾ തൊഴിൽദാതാക്കളായി പങ്കെടുത്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജിജോ നൈനാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അനിത ഗോപകുമാറും വിജ്ഞാന കേരളം കൊല്ലം മിഷൻ കോഓർഡിനേറ്റർ വി കെ രാജേഷും പരിപാടിയിൽ പങ്കെടുത്തു.